കോഴിക്കോട് വടകരയിൽ കാരവാനിൽ രണ്ടുപേരെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ പോലീസ് അന്വേഷണം തുടരുകയാണ്. മരിച്ച ചെറുപുഴ സ്വദേശി ജോയലിന്റെയും വണ്ടൂർ സ്വദേശി മനോജിന്റെയും മരണത്തിൽ കൂടുതൽ വ്യക്തത വരുത്തുകയാണ് ലക്ഷ്യം.
അതിൽ മാറി മാറി പോകുന്ന ആളാണ്. പിന്നെ വിളിച്ചിട്ട് കിട്ടാതായപ്പോഴാണ് പിന്നെ തുടരെ വിളിച്ചപ്പോൾ ഇവിടുത്തെ പോലീസുകാർ തിരിച്ച് ഓരോ ഫോണിൽ നിന്ന് വിളിച്ചപ്പോഴാണ് നമ്മൾ അറിയുന്നത്.
അപ്പോൾ എ സി അതിൻ്റെ ഗ്യാസ് ലീക്ക് ആയതാവാം എന്നുള്ളൊരു പ്രാഥമികമായിട്ടുള്ള നിഗമനമാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്.
നമ്മളോട് അങ്ങനെ തന്നെയാണെന്ന് സൂചന തന്നത്. അങ്ങനത്തെ ആവുമെന്നാണ് പോലീസിൻ്റെ നിഗമനം എന്നാണ് പറഞ്ഞത്. ഇനിയിപ്പോൾ ബാക്കിയൊക്കെ ഇനിയിപ്പോൾ തുടരന്വേഷണത്തിലേ അറിയുള്ളൂ.
വണ്ടി രാവിലെ തൊട്ടാണ് കാണാൻ തുടങ്ങിയെന്നാണ് പറഞ്ഞത് ഇന്നലെ. അപ്പോൾ ഞങ്ങൾ അറിഞ്ഞ് നമ്മളിവിടെ തന്നെ അടുത്തുള്ള ആളുകൾ തന്നെയാണ്. അപ്പോൾ ഇതുപോലെ കാരവൻ വണ്ടി കാണുമ്പോൾ നമ്മളെ സിനിമ ഫീൽഡിൽ ആരെങ്കിലും അല്ലെങ്കിൽ ഇവിടെ ഷൂട്ടിങ്ങോ അങ്ങനെ എന്തെങ്കിലും നമ്മൾ വന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഒന്നും കണ്ടിട്ടില്ല. പിന്നെ രാത്രിയാണ് അറിയുന്നത് ഇങ്ങനെ രണ്ടാൾ ഇതിൽ മരണപ്പെട്ടിട്ടുണ്ടെന്നും അതിൻ്റെ ഭാഗമായിട്ട് വന്നാണ്. അപ്പോൾ ഒരു ബോഡി ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പോലീസുകാർ തുറന്നു നോക്കുമ്പോൾ ആ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരാളെ കണ്ടിട്ടില്ല, മറ്റേ ആളെ കണ്ടിട്ടില്ല.
വടകരയിൽ ഈ അന്വേഷണ വിധേയമായ കാരവന്റെ മുന്നിൽ സമീർ സി പോകുന്നുണ്ട്. സമീർ കൂടുതൽ വിശദാംശങ്ങളുമായി ചേരുന്നു. സമീർ, ശരിക്കും പോലീസിന്റെ പ്രാഥമിക നിഗമനം എന്താണ് ഇക്കാര്യത്തിൽ, എന്താണ് സംഭവിച്ചതെന്ന്?
Good morning S K N. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ആ കാരവാനിന് മുന്നിലാണ്. ഈ വാഹനത്തിലാണ് രണ്ട് മൃതദേഹങ്ങൾ ഉള്ളത്. കഴിഞ്ഞ ദിവസം ഇവർ യാത്ര കഴിഞ്ഞ്, അതായത് കണ്ണൂർ തലശ്ശേരിയിൽ ഒരു വിവാഹ പാർട്ടിയെ ഇറക്കി മടങ്ങുന്നതിനിടെ ഇവിടെ വാഹനം ഒതുക്കി ഇവിടെ കടന്നുറങ്ങുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അതിൽ എ സി ഓൺ ചെയ്തിരുന്നു. തുടർച്ചയായി എ സി ഓൺ ചെയ്തപ്പോൾ അതിനകത്ത് നിന്ന് ഗ്യാസ് ലീക്കാകുകയും ആ ഗ്യാ ലീക്കായ ഗ്യാസിൻ്റെ വിഷ വിഷപ്പുക ശ്വസിച്ച് ആയിരിക്കാം ഈ മരണം സംഭവിച്ചത് എന്നുമാണ് പോലീസിൽ നിന്ന് നമുക്ക് ലഭ്യമാവുന്ന വിവരം. അതാണ് പോലീസിൻ്റെ പ്രാഥമിക നിഗമനം. വൈകാതെ തന്നെ ഫോറൻസിക് വിദഗ്ധരും അതുപോലെ തന്നെ വിരലടയാള വിദഗ്ധരും ഇവിടേക്ക് എത്തും. ഒപ്പം വടകര ആർ ഡി ഒയും എത്തും. അതിനുശേഷം ഈ മൃതദേഹങ്ങൾ പുറത്തേക്കെടുത്ത് ഇവിടെ വെച്ചുകൊണ്ട് തന്നെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിക്കും. ശേഷമായിരിക്കും കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മൃതദേഹങ്ങൾ മാറ്റുക. അവിടെ വെച്ചുകൊണ്ടായിരിക്കും പോസ്റ്റ്മോർട്ടം നടപടികൾ. രണ്ട് മൃതദേഹങ്ങളിൽ ഒന്ന് മലപ്പുറം വണ്ടൂർ സ്വദേശിയുള്ള മനോജാണ്. മനോജിൻ്റെ മൃതദേഹം കിടക്കുന്നത് ഈ വാഹനത്തിൻ്റെ യാത്രക്കാർ കയറുന്ന ഭാഗത്താണ്. ആ ഡോറിനോട് ചേർന്ന് സ്റ്റെപ്പിലാണ് കിടക്കുന്നത്. മറ്റ് ഉള്ളത് ജോയലാണ്. കാസർഗോഡ് സ്വദേശിയുള്ള ജോയലുള്ളത് ഈ വാഹനത്തിൻ്റെ പിൻഭാഗത്തെ ബർത്തിൽ ഉറങ്ങുന്ന നിലയിലാണ്. അദ്ദേഹം അവിടെ കിടക്കുന്ന ആ ഒരു സാഹചര്യമാണ് ഉള്ളത്. അദ്ദേഹത്തിൻ്റെ മൂക്കിൽ നിന്നും അതുപോലെ തന്നെ വായിൽ നിന്നും രക്തം വന്ന ഒരു ഘട്ടം കൂടിയുണ്ട്. ഈ ഡോറ് പുറത്തേക്ക് തുറന്ന് ഇറങ്ങാനുള്ള ശ്രമത്തിലായിരിക്കാം മനോജ് കുമാർ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ വിധത്തിലാണ് അദ്ദേഹം കിടക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ താക്കോലുണ്ട്. അതുപോലെ തന്നെ ആ ഡോറിനോട് ചേർന്ന സ്റ്റെപ്പിലാണ് അദ്ദേഹം ഇങ്ങനെ കിടക്കുന്ന ആ വിധത്തിലാണ് മൃതദേഹമുള്ളത്. വളരെ ദാരുണമായിട്ടുള്ള ഒരു സംഭവമാണ്. ഈ സംഭവവുമായി ബന്ധപ്പെട്ടപ്പോൾ പോലീസിന്റെ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പോലീസ് ഇത്തരത്തിലാണ് ഒരു പ്രാഥമിക നിഗമനത്തിലെങ്കിലും വിശദമായിട്ടുള്ള അന്വേഷണം നടത്തി അതിൻ്റെ ശാസ്ത്രീയമായിട്ടുള്ള തെളിവുകളോട് തന്നെ മുന്നോട്ട് പോകാനുള്ള ശ്രമത്തിലാണ്. അതിൻ്റെ ഭാഗമായിക്കൊണ്ടുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. ഇപ്പോൾ വിവിധ ഇടങ്ങളിൽ നിന്നായിക്കൊണ്ട് ഇവരുടെ കുടുംബാംഗങ്ങൾ ഉൾപ്പെടെ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. മനോജിൻ്റെയും അതുപോലെ തന്നെ ജോയിൻ്റെയും കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളുമൊക്കെ എത്തിയിട്ടുണ്ട്. ജോയിൻ്റെ സുഹൃത്താണ്. ഇപ്പോൾ എപ്പോഴാണ് ഈ വിവരങ്ങൾ അറിയുന്നത്?
ഇന്നലെ ഏകദേശം ഒരു പത്ത് മണി പത്തരയോട് കൂടിയാണ് നമ്മളിത് ഈ കാര്യം അറിയുന്നത്.
അറിഞ്ഞപ്പം തന്നെ നമ്മൾ ഇവിടെ അവരിൽ നമ്മുടെ സുഹൃത്തുക്കളുണ്ട്, അവരോട് അന്വേഷിച്ചു. അപ്പം ഇങ്ങനെ ആൾ ജോയൽ തന്നെയാണെന്ന് അവൻ്റെ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന നമ്മുടെ ഒരു കോമൺ ഫ്രണ്ടുണ്ട്. ആ പുള്ളിക്കാരത്തിയോട് കൂടി ചോദിച്ച് നമ്മൾ ആൾ ജോയൽ തന്നെയാണെന്ന് കൺഫേം ആക്കി. പിന്നെ നമ്മൾ വെസ്റ്റ് കോസ്റ്റ് ട്രെയിന് നമ്മളിവിടെ വന്നു രണ്ടേ ഇരുപതായപ്പോൾ ഇവിടെ എത്തി. അതിനുശേഷം പിന്നെ അന്ന് ആ സമയത്തൊന്നും ഇവിടെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല, പോലീസുകാരുണ്ടായിരുന്നു. നമ്മൾ രാവിലെ വരെ ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പം ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റ് ആൾക്കാർ വരുമെന്ന് പറഞ്ഞു. അതിന് ശേഷമുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാമെന്നാണ് പോലീസുകാരൊക്കെ അറിയിച്ചേക്കുന്നത്.
എന്താണ് ഈ മരണകാരണം സംബന്ധിച്ച് ഈ പോലീസ് നമുക്ക് പ്രാഥമികമായിട്ട് ലഭ്യമാകുന്ന വിവരങ്ങൾ?
പോലീസ് ഇപ്പോൾ പറഞ്ഞ പ്രകാരം പിന്നെ അതുപോലെ വണ്ടിയുടെ ഓപ്പറേഷൻ മാനേജറൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ പറഞ്ഞ പ്രകാരം എ സിയുടെ ഗ്യാസ് ലീക്കേജ് ആയതിൻ്റെ കാരണമാണ് ശ്വാസം മുട്ടി മരിച്ചു എന്നാണ് അറിയാൻ സാധിച്ചത്. കാരണം ഡ്രൈവർ ഡോറ് തുറക്കാൻ വേണ്ടി ഡോറിൻ്റെ അടുത്ത് വരെ എത്തി, താക്കോല് ഡോറ് തുറക്കാൻ ശ്രമിച്ചു എന്ന് വരെ ഇതുണ്ടല്ലോ, താക്കോല് നമ്മൾ കയ്യിൽ നിന്ന് തെറിച്ച് പോയ പാടടക്കമുണ്ട്. അപ്പം പ്രത്യേകിച്ച് അതിനപ്പുറം വേറെ ഒരു കാരണം ജോയലിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടെന്ന് നമ്മൾ വിശ്വസിക്കുന്നില്ല.
ഇപ്പോൾ ജോയൽ എത്രയായി ഈ കമ്പനിയുടെ ഭാഗമായിട്ട്?
ജോയൽ ഏകദേശം ഒരു ഒന്നര വർഷത്തോളമായി. ആ ജോയൽ അവിടെ I T ഫീൽഡിലാണ് ശരിക്കും വർക്ക് ചെയ്യുന്നത്. വണ്ടിയോടുള്ളൊരു ക്രേസും ഇവൻ്റെ സുഹൃത്താണ് മനോജ് എന്ന് പറയുന്ന പുള്ളി, അവരുടെ അങ്ങനെ ഒരു കണ്ണൂരേക്ക് വന്നതാണ്. പ്രോഗ്രാം കഴിഞ്ഞ് പോയി ഏകദേശം രണ്ട് മണിക്ക് ഇവൻ്റെ ഈ വണ്ടി ഇവിടെ ഹോൾട്ടായി രണ്ട് മണിക്ക് രാത്രി രണ്ട് മണിക്ക് ഇവൻ്റെ ഒരു ഫ്രണ്ടിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് ഏതായാലും ഇത് സംഭവിച്ചിരിക്കുന്നത്.
എസ് കെ എൻ, അതിദാരുണമായിട്ടുള്ള ഒരു സംഭവമാണ്. അതിൻ്റെ ഞെട്ടലിലാണ് നാടൊന്നാകെ. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് പോലീസിൻ്റെ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വൈകാതെ തന്നെ ഇൻക്വസ്റ്റ് നടപടികൾക്കായി മൃതദേഹം പുറത്തേക്കിറക്കും. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റും. അവിടെ വെച്ചുകൊണ്ടായിരിക്കും പോസ്റ്റ്മോർട്ടം ഉണ്ടാവുക.
ഓക്കെ, വളരെ സങ്കടകരമായ ഷോക്കിംഗ് ആയിട്ടുള്ളൊരു വാർത്തയാണിത്.